സർവേഷാം നമസ്കാര. സംസ്കൃത പഠനം, സഹസ്രനാമ പഠനം. അവിടെ നമ്മളിപ്പോ 72 ശ്ലോകങ്ങളാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് 73-ാമത്തെ ശ്ലോകമാണ്. നോക്കാം. സ്തവ്യ സ്തവപ്രിയ സ്തോത്രം സ്തുത സ്തോതാ രണപ്രിയ പൂർണ്ണ പൂരയിതാ പുണ്യ പുണ്യകീർത്തി അനാമയ. നമുക്ക് പഠിക്കാം. സ്തവ്യ, പിന്നെ സ്തവപ്രിയ. അവിടെയൊക്കെ സ്ത ആ സകാരവും തകാരവും കൂടിയിട്ട് വരുന്നുണ്ട് എന്നുള്ളത് ഓർമ്മിച്ചാൽ മതി. സ്തവ്യ, സ്തവപ്രിയ, അത് കൂടി വരുന്ന സമയത്ത് സ്തവ്യ എന്ന് കഴിഞ്ഞ് അവിടെ സ്തവ്യ എന്നുള്ളതെങ്കിലും സ്തവ്യ അവിടെ ശ്രദ്ധിക്കണം. സ്തവ്യ, പിന്നെ സ്തവപ്രിയ എന്ന് കൂടുമ്പോൾ ആ വിസർഗം സ്തവ്യ എന്നുള്ളതിന്റെ വിസർഗം സ്ത എന്നുള്ള സകാരത്തിനോട് കൂടി ചേർന്ന് വരികയാണ് ചെയ്യുക. അപ്പൊ സ്തവ്യസ്തവ അങ്ങനെ അങ്ങ് ചേരും. സ്തവ്യസ്തവപ്രിയ സ്തോത്രം. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, സ്തോത്രം എന്നേ ഉള്ളൂ. ചിലര് സ്ത്രോത്രം എന്നൊക്കെ ഉള്ള രീതിയിൽ ഉച്ചരിച്ചു പോവും അറിയാതെ. സ്തോ സ് ത് ഓ സ്തോത്രം. അവിടെ അതെ സ്തവപ്രിയ സ്തോത്രം, സ്തവ്യസ്തവപ്രിയ സ്തോത്രം. സ്തവ്യസ്തവപ്രിയ സ്തോത്രം. സ്തവ്യസ്തവപ്രിയ സ്തോത്രം.
സ്തുത, എല്ലാത്തിലും സ, എല്ലാത്തിലും അല്ല, ഇത്രയുള്ളതിലൊക്കെ സ്ത സ്തു എന്നൊക്കെ വരുന്നുണ്ട്. സ്തുത, സ്തോതാ, സ്തുതസ്തോതാ, രണപ്രിയ, സ്തുതസ്തോതാരണപ്രിയ, സ്തുതസ്തോതാരണപ്രിയ, സ്തുതസ്തോതാരണപ്രിയ. സ്തവ്യസ്തവ പ്രിയസ്തോത്രം. സ്തുതസ്തോതാരണപ്രിയ. സ്തവ്യസ്തവ പ്രിയസ്തോത്രം സ്തുതസ്തോതാരണപ്രിയ. പൂർണ്ണ പൂരയിതാ പുണ്യ. അവിടെ പൂർണ്ണ എന്നുള്ള വിസർഗം കഴിഞ്ഞിട്ട് പൂരയിതാ എന്ന് വരുമ്പോൾ ആ വിസർഗത്തിനൊരു മാറ്റവും ഇല്ല, അതേപോലെ തന്നെ വരണം. അങ്ങനെയാണ് പറയുക. അപ്പൊ പൂർണ്ണ പൂരയിതാ, ആ വിസർഗം വിസർഗമായിട്ട് തന്നെ ഉച്ചരിക്കും. പൂർണ്ണ പൂരയിതാ പുണ്യ, പൂർണ്ണ പൂരയിതാ പുണ്യ, പൂർണ്ണ പൂരയിതാ പുണ്യ, പൂർണ്ണ പൂരയിതാ പുണ്യ. പുണ്യകീർത്തി അനാമയ. അവിടെ അതെ, ആ കീർത്തി, പുണ്യകീർത്തി, ആ വിസർഗം പിന്നെ ര് എന്നുള്ള ആയിട്ട് മാറിയിട്ട് പുണ്യകീർത്തി ര് അനാമയ, പുണ്യകീർത്തിരനാമയ, പുണ്യകീർത്തിരനാമയ.
പുണ്യകീർത്തിരനാമയ. പൂർണ്ണ പൂരയിതാ പുണ്യ പുണ്യകീർത്തിരനാമയ. പൂർണ്ണ പൂരയിതാ പുണ്യ പുണ്യകീർത്തിരനാമയ. സ്തവ്യസ്തവ പ്രിയസ്തോത്രം സ്തുതസ്തോതാരണപ്രിയ.
എന്റെ ബുക്കിൽ സ്തുതി എന്നാണ്.
പറയാം. പൂർണ്ണ പൂരയിതാ പുണ്യ പുണ്യകീർത്തിരനാമയ. അർത്ഥം പറയുമ്പോൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ആ വ്യത്യാസം. അപ്പൊ നമുക്കിനി അതിന്റെ ഓരോന്നിന്റെ ആയിട്ട് അർത്ഥത്തിലേക്ക് കടക്കാം. ഇപ്പോ സ്തവ്യ എന്നുള്ള വാക്കിന്റെ അർത്ഥം, ആ സ്തവ്യ എന്നുള്ള വാക്കിന്റെ അർത്ഥം പറയുമ്പോൾ സ്തവം എന്നുള്ള വാക്കിന്റെ അർത്ഥം ആദ്യം മനസ്സിലാക്കിയാൽ നല്ലത്. ഈ സ്തവം എന്നൊക്കെ പറഞ്ഞാല് ഈ സ്തുതി എന്നൊക്കെയുള്ള അർത്ഥമാണ് സ്തവം എന്നുള്ളത്. സ്തുതികള്, സ്തുതി, അതിനൊക്കെയാണ് സ്തവം എന്ന് പറയുക. ആ സ്തവം സ്തുതി, ആ സ്തവത്തിന് യോഗ്യനായിട്ടുള്ള ആള് എന്നുള്ള അർത്ഥത്തിലാണ് സ്തവ്യ. ആരെയാണോ സ്തുതിക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ സ്തുതിക്കപ്പെടുന്നത് ആ ആളാണ് സ്തവ്യ. അപ്പൊ സ്തവത്തിന് പാത്രമായിട്ട് ഉള്ളയാള് സ്തവ്യ. എല്ലാവരും ആരെയാണോ സ്തുതിക്കുന്നത്, എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നത് കൊണ്ടാണ് സ്തവ്യ എന്നുള്ള പേര്. അങ്ങനെ സ്തവ്യ, എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നയാള്. പിന്നെയോ സ്തവപ്രിയ. സ്തവം എന്ന് പറഞ്ഞതിന് ഞാൻ പറഞ്ഞു സ്തുതി എന്നുള്ള അർത്ഥമാണ് സ്തവപ്രിയ. അപ്പൊ സ്തുതിയില് പ്രിയമുള്ളയാള്, അപ്പോ സ്തുതിക്കുന്നത് വളരെ ഇഷ്ടമായിട്ടുള്ള ആള്, അതാണ് സ്തവപ്രിയ. മഹാവിഷ്ണു അങ്ങനെ പൊതുവെ സ്തുതിയിലൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്, അതുകൊണ്ട് സ്തവപ്രിയ.
പിന്നെ സ്തോത്രം, ഈ സ്തുതിക്കപ്പെടുന്നയാളാണ്, സ്തുതിക്കുന്നത് ഇഷ്ടമുള്ളയാളാണ്. പിന്നെ സ്തോത്രം എന്ന് പറഞ്ഞതും അതും ഭഗവാൻ തന്നെയാണ്. സ്തോത്രം, സ്തോത്രം എന്ന് പറഞ്ഞാല് എന്തുകൊണ്ടാണോ, ഏത് സ്തുതിക്കാൻ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. അടിച്ചു, വടി കൊണ്ടടിച്ചു എന്ന് പറഞ്ഞ പോലെ എന്തിനെ കൊണ്ടാണ് അടിച്ചത്? വടി കൊണ്ടാണ് അടിച്ചത് എന്ന് പറഞ്ഞ പോലെ സ്തുതിച്ചു, എന്തുകൊണ്ടാണ് സ്തുതിച്ചത് എന്ന് പറഞ്ഞാൽ അതിന്റെ ഉത്തരാണ് സ്തോത്രം. ഈ സ്തവം എന്നൊക്കെ പറയുന്നത് തന്നെയാണ് സ്തോത്രം. അപ്പൊ സ്തോത്രം എന്ന് പറഞ്ഞാൽ ഈ സ്തുതിക്കപ്പെടുന്നയാള് ഭഗവാൻ, ആ സ്തുതിയെ ഇഷ്ടപ്പെടുന്നയാള് ഭഗവാൻ. സ്തോത്രവും അതും ഭഗവാൻ തന്നെ. സ്തോത്രം അതും ഈ ഓരോരോ ഗുണങ്ങള്, അതിൻ്റെ ആ ഗുണങ്ങളോട് കൂടിയിട്ടുള്ള സങ്കീർത്തനം ഒക്കെ ഉള്ളതായിട്ടുള്ള അതും ആ ഭഗവാൻ തന്നെയാണ്. അപ്പോ സ്തവ്യ, സ്തവപ്രിയ, സ്തോത്രം. പിന്നെ അടുത്തത് സ്തുത എന്നാണ്. അത് സ്തുതി എന്ന് ചിലതിൽ കാണാറുണ്ട്. ഈ സ്തുതി എന്ന് പറയുന്നതും സ്തോത്രം എന്ന് പറയുന്നതും ഒക്കെ ഒന്ന് തന്നെയാണ് ശരിക്കും. സ്തുതി എന്ന് പറയുന്നതും സ്തോത്രം എന്ന് പറയുന്നതും ഒക്കെ ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും എൻ്റെ ഗുരുനാഥൻ അവിടെ സ്തുതി എന്നുള്ളത് തിരുത്തിയിട്ട് സ്തുത എന്നാക്കി മാറ്റിയിട്ടുണ്ട്. എനിക്ക് അങ്ങനെയാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. രണ്ടിലും തെറ്റൊന്നും ഉണ്ടാവില്ല, തെറ്റുണ്ടാവില്ലായിരിക്കാം. ഏതായാലും എനിക്ക് പറഞ്ഞു തന്ന പാഠഭേദം ഇങ്ങനെയാണ്, സ്തുത എന്നുള്ളതാണ്. അപ്പൊ സ്തുത എന്നുള്ള വാക്കിന്റെ അർത്ഥം പിന്നെ സ്തുതിക്കപ്പെടുന്ന ആള് എന്നുള്ള ഒരർത്ഥം തന്നെയാണ്. സ്തുതിക്കുന്ന ആള് ആണ് സ്തോത എന്ന് പറയും. സ്തുതിക്കുന്നയാളാണ് സ്തോത. ഈ സ്തുതിക്കപ്പെടുന്നയാള് സ്തുത. ഇതൊക്കെ ആലോചിച്ച് നോക്കിയാൽ ഒരേ ഒരു അർത്ഥമായിട്ട് തന്നെ വരും. അതിന്റെ സ്തുത എന്ന് വെച്ചാൽ സ്തുതിക്കപ്പെടുന്നവനാണ് സ്തുത. സ്തവ്യ എന്ന് പറഞ്ഞാല് സ്തവനത്തിന് പാത്രമായിട്ടുള്ള ചെറിയ ചെറിയ അർത്ഥവ്യത്യാസങ്ങളേ ഉള്ളൂ. സ്തവനത്തിന്, സ്തുതിക്ക് പാത്രമായിട്ടുള്ളയാള് സ്തവ്യ. സ്തവപ്രിയൻ എന്ന് പറഞ്ഞാൽ സ്തവം ഇഷ്ടപ്പെടുന്നയാള് സ്തവപ്രിയ. സ്തോത്രം എന്നുള്ളതും സ്തോത്രം തന്നെ. സ്തുത എന്ന് പറഞ്ഞാൽ സ്തുതിക്കപ്പെട്ടവൻ, സ്തോത്രം കൊണ്ടോ എന്തിനെ കൊണ്ടോ ആയിക്കോട്ടെ, അതിനെ കൊണ്ട് സ്തുതിക്കപ്പെട്ടവൻ ആണ് സ്തുത.
സ്തോത എന്ന് പറഞ്ഞാല് പിന്നെ സ്തുതിക്കുന്ന ആള്. ആരാണോ സ്തുതിക്കുന്നത്? ഞാൻ ഭഗവാനെ സ്തുതിക്കുകയാണെങ്കിൽ ഞാൻ സ്തോതാവാണ്. അപ്പോ ആ സ്തോതാവും അതും ഭഗവാൻ തന്നെ എന്നുള്ള അർത്ഥത്തിലാണ് സ്തോതാ എന്നുള്ള പേര്. ആ ഭഗവാൻ തന്നെയാണ് സ്തുതിക്കുന്നത്. എല്ലാത്തിലും അടങ്ങിയിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് സ്തോതാ. അപ്പൊ ഭഗവാൻ, അതും ഭഗവാൻ തന്നെ. സ്തുതിക്കപ്പെടുന്നയാള് അതും ഭഗവാൻ തന്നെ. സ്തുതിക്കുന്നയാള് അതും ഭഗവാൻ തന്നെ. സ്തോതാ. അപ്പൊ ഇവിടെ സ്തവ്യ എന്ന് പറഞ്ഞത് അകാരാന്തമായിട്ടുള്ള രൂപമാണ്. അപ്പൊ സ്തവ്യ, സ്തവ്യ അകാരാന്തമായിട്ടുള്ളത് കൊണ്ട് തന്നെ സ്തവ്യായ എന്നുള്ള ഒരു ഇതാണ് കിട്ടുക. സ്തവ്യായ, സ്തവ്യായ എന്നുള്ളതാണ് കിട്ടുക. പിന്നെ ഉള്ളത് സ്തവപ്രിയ. സ്തവ്യ എന്നുള്ളത് അകാരാന്താണ്. അപ്പൊ സ്തവ്യായ എന്ന് ചതുർത്ഥി, സ്തവ്യായ നമ. അടുത്തത് സ്തവപ്രിയ, അതും അകാരാന്താണ്. അപ്പൊ പ്രിയ എന്നുള്ളത് പ്രിയായ എന്നാണ് ആയി മാറുക. സ്തവപ്രിയായ, അപ്പൊ സ്തവപ്രിയായ നമ, സ്തവ്യായ നമ, സ്തവപ്രിയായ നമ. പിന്നെ അടുത്തത് സ്തവ്യ സ്തവപ്രിയ സ്തോത്രം എന്നല്ലേ. സ്തോത്രം അത് അകാരാന്തം നപുംസകലിംഗമായിട്ടുള്ള രൂപമാണ് സ്തോത്രം. അപ്പൊ സ്തോത്രം അത് ആയ എന്ന് തന്നെ ഉള്ള ചതുർത്ഥിയാണ് വരിക. അപ്പൊ സ്തോത്രായ എന്ന് വരും, സ്തോത്രായ നമ. പിന്നെ അടുത്തത് സ്തുത എന്നുള്ളതാണ്. സ്തുത എന്നുള്ളത് സ്തുതായ എന്ന് വരും, സ്തുതായ നമ. ഈ ചിലതിൽ ഇപ്പൊ സ്തുതി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഞാനത് പറയില്ല, എന്നാലും അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ സ്തുതയേ എന്നാണ് രൂപം വരിക. അതിന്റെ നാമം വരുമ്പോ സ്തുതയേ എന്നാണ് വരിക. പക്ഷെ സ്തുത എന്നുള്ളതാണ് ഞാൻ പറയുന്ന രൂപം, ആ നാമം. അപ്പൊ സ്തുതായ നമ, സ്തവ്യ സ്തവപ്രിയ സ്തോത്രം സ്തുത. പിന്നെ സ്തോതാ, സ്തോതാ എന്നുള്ളത്, സ്തോത എന്നുള്ളത് ഋകാരാന്തായിട്ടുള്ള രൂപമാണ്. സ്തോതാ, സ്തോതാരൗ, സ്തോതാര, അങ്ങനെ ഋകാരാന്തായിട്ടുള്ള രൂപമാണ്. അപ്പൊ അവിടെ പിത്രേ എന്നൊക്കെ വരുന്നത് പോലെ സ്തോത്രേ എന്നാണ് രൂപം വരിക. സ്തോത്രേ, സ്തോതാവ്, സ്തുതിക്കപ്പെടുന്നയാള്, സ്തുതിക്കുന്നയാൾ സ്തോതാവ്, അത് സ്തോത്രേ എന്ന് വരും. പിന്നെ അടുത്തത് രണപ്രിയ.
രണപ്രിയ, രണം എന്ന് പറഞ്ഞാല് യുദ്ധമാണ്. അപ്പൊ യുദ്ധം പ്രിയമായിട്ടുള്ള ആളാണ്, യുദ്ധം ഇഷ്ടമായിട്ടുള്ള ആളാണ് രണപ്രിയ. അപ്പോ യുദ്ധം ഇഷ്ടമായിട്ടുള്ള ആള്, അതാണ് രണപ്രിയ എന്ന് പറഞ്ഞാല്. ഈ ഭഗവാന്റെ ചില അവതാരങ്ങള് അങ്ങനെ ചിലതൊക്കെ ഈ യുദ്ധത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ യുദ്ധം ഇഷ്ടമാണ്, അധർമ്മത്തിനെതിരായിട്ടുള്ള യുദ്ധം ഇഷ്ടമാണ്. അതല്ലാതെ തന്നെ ഭഗവാന് മുമ്പ് ഒരിക്കലൊരു തോന്നലുണ്ടായി, ആരോടെങ്കിലും യുദ്ധം ചെയ്യണം. അപ്പോ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഒരു ശക്തി ഇല്ലാത്ത ആളോട് യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല, കുറച്ച് കഴിവുള്ള ആളോട് തന്നെ യുദ്ധം ചെയ്യണമല്ലോ. അപ്പോഴാണ് ഈ കാവൽക്കാരായിട്ടുള്ള ജയവിജയന്മാര് അവര് അവിടെ യുദ്ധം ചെയ്യാൻ നല്ലതാണെന്ന് തോന്നി. പക്ഷെ അവര് ഭഗവാനോട് യുദ്ധം ചെയ്യാൻ വരുമോ? വരില്ല. അങ്ങനെയുള്ള സമയത്താണ് ഭഗവാന് ചെറിയൊരു തോന്നലുണ്ടായി. അങ്ങനെയാണ് ഈ സനകാദി മുനികൾ അവിടേക്ക് കയറി വന്നു. അവരെ ജയവിജയന്മാർ തടഞ്ഞു. അങ്ങനെ ശാപം കൊടുത്തു. ശാപം കൊടുത്ത് രാക്ഷസന്മാരായി 3 ജന്മങ്ങള്. ആ 3 ജന്മത്തിലും ഭഗവാൻ അവരോട് യുദ്ധം ചെയ്തു. അങ്ങനെ ആ ഒരു ഭഗവാന്റെ ഒരു കൈത്തരിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പദ്ധതി ഇട്ടിട്ടുണ്ട് എന്ന് പല ആചാര്യന്മാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെ പല കാര്യം കൊണ്ട് രണത്തിനെ ഇഷ്ടപ്പെടുന്നയാളാണ്. അപ്പോൾ രണപ്രിയ അകാരാന്താണ് രണപ്രിയായ. അപ്പൊ രണപ്രിയായ നമ എന്ന് വരും. പിന്നെ അടുത്തത് തവ്യ സവപ്രിയ രണപ്രിയ പൂർണ്ണ, പൂർണ്ണ എന്നുള്ളത് അതും അകാരാന്താണ്. പൂർണ്ണായ എന്നാണ് രൂപം വരിക. പൂർണ്ണായ സാമാന്യമായിട്ട് നമുക്ക് അറിയുന്ന ഒരു പദം തന്നെയാണ്, നമുക്ക് അർത്ഥം മനസ്സിലാവുന്ന ഒരു പദമാണ് പൂർണ്ണ എന്നുള്ളത്. സമ്പൂർണനായിട്ടുള്ള ആള്, എല്ലാവർക്കും പൂരിപ്പിക്കുന്നയാള്, എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും പൂരിപ്പിക്കുന്നയാള്, പൂർണ്ണ, എന്തും പൂരിപ്പിക്കുന്നയാള്, എന്താണോ പോരായ്മയുള്ളത് അതൊക്കെ പൂരിപ്പിക്കുന്നയാള്, അതാണ് പൂർണ്ണ, പൂർണ്ണനായിട്ടുള്ളയാള്, സമ്പൂർണനായിട്ടുള്ളയാള്, അതാണ് പൂർണ്ണ. ഇനി പൂരയിത, പൂർണ്ണ എന്ന് പറഞ്ഞാൽ സമ്പൂർണനായിട്ടുള്ളയാള്. ഇനി പൂരയിത എന്ന് പറഞ്ഞാലോ, അവനവൻ മാത്രം പൂർണ്ണനായാ പോരാ, മറ്റുള്ളവരുടേത് മറ്റുള്ളവരെ പൂർണ്ണനാക്കുക കൂടി ചെയ്യും. അതുകൊണ്ടാണ് പൂരയിത.
മറ്റുള്ളവരെ പൂരിപ്പിക്കുന്നയാൾ. അവിടെയാണ് പൂരയിത എന്നുള്ള പദം വരിക. പൂരയിത, പൂർണ്ണ എന്നുള്ളത് പൂർണ്ണായ എന്ന് വരും. പൂരയിത, പൂർണ്ണ എന്നുള്ളത് അകാരാന്താണ്. പൂരയിത എന്നുള്ളത് പൂരയിത, പൂരയിതാരോ, പൂരയിതാര. അപ്പൊ അത് ഋകാരാന്തായിട്ടുള്ള രൂപമാണ്. അപ്പൊ പൂരയിത്രേ, നമ്മൾ നേരത്തെ ഈ സ്തോത എന്നുള്ളത് ഋകാരാന്തായതുപോലെ തന്നെ, അപ്പൊ അത് സ്തോത്രേ എന്നല്ലേ വന്നത്. അപ്പൊ പൂരയിത എന്നുള്ളത് പൂരയിത്രേന്നായി, സ്തോത സ്തോത്രേ ആയി, പൂരയിത പൂരയിത്രേ ആയി. സ്തോത്രേ പൂരയിത്രേ സ്തോത പൂരയിത. ആ ബന്ധം ഏകദേശം നോക്കിയാല് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് സൂചിപ്പിച്ചത്. ഏതായാലും പൂരയിത, പൂരയിത്രേ, പൂരയിത്രേ നമ. പൂർണ്ണ പൂരയിത പുണ്യ, പുണ്യ എന്നുള്ളത് പിന്നെ പുണ്യനായിട്ടുള്ളയാൾ, ശുദ്ധനായിട്ടുള്ളയാൾ, അതാണ് പുണ്യ. ഈ എങ്ങനെയാണ് പുണ്യനാവുക? ശുദ്ധനാവുക. അപ്പൊ ഭഗവാനെ ഓർമ്മിച്ചാൽ തന്നെ നമുക്ക് ശുദ്ധി ഉണ്ടാവുന്നതാണ്. അപ്പൊ അങ്ങനെ ആ ഭഗവാനെ സ്മരിച്ചാൽ തന്നെ നമ്മുടെ പാപങ്ങള് അതൊക്കെ അകന്നു പോകും. അതുകൊണ്ട് തന്നെ പുണ്യ എന്നുള്ള പദം, പുണ്യ, പുണ്യകീർത്തി, പുണ്യകീർത്തി, പുണ്യകീർത്തി എന്ന് പറഞ്ഞാല് പുണ്യത്തെ കീർത്തിക്കുന്നയാള്, പുണ്യത്തെ കീർത്തിക്കുക. കീർത്തിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ പ്രകീർത്തിക്കുക എന്നൊക്കെ പറയാം. പ്രകീർത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഏകദേശം പുണ്യത്തിനെ പറ്റി ഇങ്ങനെ പറയുക എന്നുള്ള അർത്ഥത്തിലാണ് നമുക്ക് തോന്നുക. പക്ഷെ ആ പുണ്യത്തെ മറ്റുള്ളവർക്കായിട്ട് കീർത്തനം ചെയ്ത് കൊടുക്കുന്നയാള്, മറ്റുള്ളവർക്കായിട്ട് നൽകുന്നയാള് എന്നൊരർത്ഥത്തിൽ പറയാം. മറ്റുള്ളവർക്ക്, ആ മനുഷ്യർക്കോ അല്ലെങ്കിൽ ജീവജാലങ്ങൾക്കോ ഒക്കെ ഈ സ്വന്തം പുണ്യം നൽകുന്നയാള്, അങ്ങനെ ഒരു അർത്ഥത്തിൽ എടുക്കാം പുണ്യകീർത്തി എന്നുള്ളത്. പിന്നെ അനാമയ, അന് ആമയ, ആമയം എന്നുള്ള വാക്കിന് ഈ രോഗം എന്നൊരർത്ഥമുണ്ട്. ആമയം, ആമയം രോഗം. അപ്പൊ അനാമയൻ ആകുമ്പോ രോഗമില്ലാത്തയാൾ എന്നാണ്. അപ്പോ ഒരു തരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത, ഒരു തരത്തിലുള്ളതായ രോഗങ്ങളും ഇല്ലാത്ത ആളാണ് അനാമയ. ആമയം ഇല്ലാത്തയാള്, അതാണ് അനാമയ. ഒരു തരത്തിലുള്ള ബാഹ്യമോ ആന്തരമായിട്ടോ ബാഹ്യമായിട്ടോ ഉള്ള അത് പല പല കാരണങ്ങളെ കൊണ്ട് നമുക്ക് ദോഷങ്ങളുണ്ടാവും. ആധികള്, വ്യാധികള്, പീഡകള്, ഇതൊക്കെ നമുക്ക് ബാധിക്കാവുന്ന കാര്യങ്ങളാണ്. വ്യാധി എന്ന് പറഞ്ഞാൽ സാമാന്യമായിട്ടുള്ള രോഗങ്ങളെ പറയാം. ആധി എന്ന് പറഞ്ഞാൽ മനസ്സിനുണ്ടാവുന്നതാണ് ആധി. മറ്റത് ശാരീരികമായിട്ടുണ്ടാവുന്നതാണ് വ്യാധി. അപ്പോ ആധികളെ കൊണ്ട് നമുക്ക് പീഡ ഉണ്ടാവും, വ്യാധികളെ കൊണ്ട് പീഡ ഉണ്ടാവും. ഈ മനസ്സിന് വേവലാതി എന്നും ഒക്കെ ഓരോ നാട്ടുഭാഷയിൽ പറയും. മനസ്സിന് ഇപ്പോ ടെൻഷൻ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു ആധിയാണ്. അപ്പോൾ മനസ്സിന് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകള്, ശരീരത്തിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകള്, അതൊക്കെ അങ്ങനെയുള്ള വ്യാധികളോ ആധികളോ ഒന്നുമില്ലാത്ത ആളാണ്, ആ രോഗങ്ങളൊന്നുമില്ലാത്ത ആളാണ് അനാമയ, രോഗങ്ങളില്ലാത്തവൻ. അനാമയ എന്ന് പറഞ്ഞാൽ ആമയം ഇല്ലാത്തയാള്, ആമയം രോഗം. അനാമയായ എന്നാണ് രൂപം വരിക. അപ്പോ പുണ്യായ നമ, പുണ്യകീർത്തി എന്നുള്ളത് പുണ്യം എന്നുള്ളത് പുണ്യ എന്നുള്ളത് പുണ്യായ അകാരാന്താണ്. പുണ്യകീർത്തി, കീർത്തി എന്നുള്ളത് ഇകാരാന്താണ്. അപ്പോ കീർത്തയേ എന്നാ വരിക. പുണ്യകീർത്തയേ നമ. സ്തവ്യായ നമ, സ്തവപ്രിയായ നമ, സ്തോത്രായ നമ, സ്തുതായ നമ, സ്തോത്രേ നമ, രണപ്രിയായ നമ, പൂർണായ നമ, പൂരയിത്രേ നമ, പുണ്യായ നമ, പുണ്യകീർത്തയേ നമ, അനാമയായ നമ. അത്രയും പദങ്ങൾ, നാമങ്ങളാണ് അതിലുള്ളത്. സ്തവ്യസ്തവ പ്രിയസ്തോത്രം സ്തുതസ്തോതാരണപ്രിയ പൂർണ്ണ പൂരയിതാ പുണ്യ പുണ്യകീർത്തിരനാമയ. അപ്പൊ നമുക്ക് ഇന്ന് ഇത്ര മതിയെന്ന് വിചാരിക്കാം. ഒന്ന് ഇതെല്ലാവരും ഒന്ന് ചൊല്ലി നോക്കാം. കാരണം ഇത് നമുക്ക് ചൊല്ലലും കൂടി ഒന്ന് നേരെയാവണമെന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചൊല്ലി ശീലിക്കാം. ഓരോരുത്തരായിട്ട് ചൊല്ലി ശീലിക്കാം.